ഏത് നിരാശ നിറഞ്ഞ സാഹചര്യത്തിലും ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ സമാധാനവും വിജയവും തരാൻ കഴിയുമെന്ന് നാം വിശ്വസിക്കേണ്ടതാണ്. ഏത് പ്രശ്നമുണ്ടെങ്കിലും, നമ്മുടെ മനസ്സിനെ തളർത്തിക്കളയുന്ന ഏത് വിഷയം വന്നാലും, അത് നിന്ദകളാകട്ടെ, അപമാനങ്ങളാകട്ടെ, അപവാദങ്ങളാകട്ടെ, ഇനി നാം പ്രതീക്ഷിക്കുന്ന മേഖലകളിൽ ഉയരാൻ കഴിയാതെ കാലുകൾ താഴോട്ട് താഴോട്ട് പോകുന്നു, സ്റ്റെപ്പുകൾ വെക്കാൻ കഴിയാതിരിക്കുന്നു. അവിടെ നാം തിരിച്ചറിയേണ്ട കാര്യം, എൻ്റെ ദൈവത്തിന് എനിക്ക് വിജയം തരാൻ പറ്റും, എൻ്റെ ദൈവം എനിക്ക് സമാധാനം തരും, ഞാൻ അവന്റെ വചനത്തെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകും. ദൈവത്തിൽ നാം ആശ്രയിക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി അടുത്ത വചനം തരും. ദൈവത്തിൽ നാം ആശ്രയിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവിനെ ദൈവം നമ്മുടെ മേൽ നൽകിത്തരും. ദൈവത്തിൽ നാം ആശ്രയിക്കുമ്പോൾ അവന്റെ ദൂതന്മാരെ നമുക്ക് വേണ്ടി സഹായത്തിനായിട്ട് അയക്കും. ഹല്ലേലൂയ. ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് നൽകുന്ന ആലോചന ഇതാണ്: കർത്താവിൽ പ്രത്യാശയുള്ളവരായിരിക്കുക, ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിക്കുക. നിങ്ങളുടെ നിരാശകളെയും വിഷാദങ്ങളെയും അതിജീവിക്കുവാൻ ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ഹല്ലേലൂയ. 42-ാം സങ്കീർത്തനം 11-ാം വാക്യം, എന്റെ ആത്മാവെ നീ വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങുന്നത് എന്ത്? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. അവൻ എന്റെ മുഖപ്രകാശ രക്ഷയും എന്റെ ദൈവമാകുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. ഹല്ലേലൂയ. വളരെ ആഗ്രഹത്തോടു കൂടി കോരഹപുത്രന്മാർ ദൈവസന്നിധിയിൽ പാടുകയാണ്, മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ എന്റെ മനസ്സ് ദൈവമേ നിന്നോട് ചേരുവാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ, മറ്റെല്ലാ മേഖലകളിൽ നിന്നും ഒറ്റപ്പെടൽ ഉണ്ടാകുമ്പോഴും വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ കടന്നു വരുമ്പോൾ പ്രതീക്ഷിക്കാതെ തന്നെ ഉറ്റവരെന്നും സ്നേഹമുള്ളവരെന്ന് പറയുന്നവർ മാറിപ്പോകുമ്പോഴും മറന്നു പോകുമ്പോഴൊക്കെ ദൈവത്തിന്റെ അടുക്കലേക്ക് ഓടി വരുവാനും, കർത്താവെ നിന്റെ അടുക്കലേക്ക് അല്ലാതെ മറ്റെവിടേക്കും എനിക്ക് പോകാൻ കഴിയില്ല. വിഷാദം, നിരാശ പിടികൂടുന്ന സമയത്ത് വേറെ എവിടെയും ആശ്രയിക്കാനില്ല, കർത്താവിന്റെ സന്നിധിയിലേക്ക് വരിക. ഹല്ലേലൂയ. പിശാചിന്റെ പദ്ധതി എന്നറിയാമോ? നിരാശ എന്ന തടവറയ്ക്കകത്തേക്ക് നമ്മെ ഒതുക്കുക. ദൈവത്തിലേക്ക് പോകാൻ നമ്മെ സമ്മതിക്കില്ല. ദൈവ വചനത്തിൽ വിശ്വസിക്കാൻ സമ്മതിക്കില്ല. എല്ലാവരുടെ ജീവിതത്തിൽ എല്ലാവരും ഇങ്ങനെയൊക്കെ കടന്നു പോകുന്ന, നിനക്ക് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല, ഇത് നിന്റെ തകർച്ചയുടെ തുടക്കമാണ്, എല്ലാം കൈവിട്ടു പോവുകയാണ്, എല്ലാം നിനക്ക് പ്രതികൂലമായി മാറുകയാണ്, നിനക്ക് മാത്രം എന്താ ഇങ്ങനെ, എന്തൊക്കെയോ തകർച്ചകൾ നിനക്ക് ഭവിക്കാൻ പോകുന്നു, ഭയപ്പെടുത്തി ഭീഷണിപ്പെടുത്തുകയാണ്. എന്നാൽ ഓടി ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ, ദൈവാലയത്തിലേക്ക് വരുമ്പോൾ, ദൈവ സാന്നിധ്യം ഉള്ളിടത്തേക്ക് നമ്മൾ വരുമ്പോൾ ദൈവം നമ്മോട് സംസാരിക്കാൻ തുടങ്ങും. ഹല്ലേലൂയ. നമുക്ക് പ്രതീക്ഷകൾ നൽകും. നാം ദൈവത്തിൽ ആശ്രയിച്ച് അങ്ങോട്ട് ചെല്ലുമ്പോൾ ദൈവം ഇങ്ങോട്ട് വചനം പറയും. നമ്മൾ ആ വചനത്തെ വിശ്വസിക്കുമ്പോൾ ആ വചനം ക്രിയ ചെയ്യാൻ തുടങ്ങും. പൗലോസ് പറയുന്നു, വിശ്വസിക്കുന്ന നിങ്ങളിൽ ഞങ്ങൾ പ്രസംഗിച്ച വചനം സാക്ഷാലാകുന്നത് പോലെ നിങ്ങൾ ദൈവവചനമായിട്ട് തന്നെ കൈക്കൊണ്ടു. അതുകൊണ്ട് വിശ്വസിക്കുന്ന നിങ്ങളിൽ ആ വചനം വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു.
ഈ വചനം വിശ്വസിച്ചാൽ വചനത്തിന്റെ ശക്തി വ്യാപരിക്കും. ഹല്ലേലൂയ. അപ്പൊ വിഷാദങ്ങളെ നിരാശകളെ അകറ്റുവാൻ നമ്മളൊന്ന് തിരിഞ്ഞു നിൽക്കേണ്ടത് ആവശ്യമാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെയൊക്കെ ആയിപ്പോയല്ലോ, എന്റെ ഗതി ഇതാണെന്ന് പറഞ്ഞ് നമ്മൾ അകത്തേക്ക് പോവുകയല്ല, വലിയുകയല്ല. എന്റെ ആത്മാവെ നീ വിഷാദിക്കുന്ന എന്ത്? ദൈവത്തിൽ പ്രത്യാശ വെക്ക്. ദൈവം നമ്മുടെ മുഖത്തിന് പ്രകാശം തരും. ശത്രുവിന്റെ ഉപദ്രവ ഹേതുവായി ഞാൻ ലജ്ജിച്ച് നടക്കേണ്ടി വന്നല്ലോ, എന്താ എനിക്ക് മാത്രം ഇങ്ങനെയെന്ന് പറയാതെ എന്റെ മുഖപ്രകാശം നൽകുന്ന രക്ഷ, മുഖപ്രകാശവും രക്ഷയും ദൈവമാണ്. ഹല്ലേലൂയ എന്നിങ്ങനെ ഞാൻ ഈ ദൈവത്തെ സ്തുതിക്കും. ഹല്ലേലൂയ. മറ്റാർക്കും മറ്റൊന്നിനും നമുക്ക് സമാധാനവും ആശ്വാസവും തരാൻ കഴിയാതിരിക്കുമ്പോൾ ദൈവത്തിലുള്ള വിശ്വാസമാണ്, ദൈവത്തെ അന്വേഷിക്കുന്നതിലൂടെയുള്ള ദൈവം പകർന്നു തരുന്ന സമാധാനമാണ് നമുക്ക് ധൈര്യം പകരുന്നത്. ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ദൈവം സമാധാനം നൽകും. ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ദൈവം ആലോചന തരും. ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ദൈവം വഴികളെ തുറക്കും. ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരുന്നേക്കാം. യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയും മുടക്കം വരികയില്ല. ദൈവത്തിൽ പ്രത്യാശ വെക്കുക. ഹല്ലേലൂയ. നമ്മള് ഒരുപാട് വിചാരപ്പെടുന്നുണ്ട്. വിഷാദങ്ങളെല്ലാം കയറുന്ന അങ്ങനെയല്ലേ, വിചാരപ്പെടുകയാണ്. അത് പിശാചിന് ഒരുപാട് മുറികൾ ഉണ്ടാക്കി കൊടുക്കലാണ്. ഓരോ ഓരോ വിചാരങ്ങൾ അടുത്ത ചില വിചാരങ്ങളിലേക്ക്, വലിയ വിചാരങ്ങളിലേക്ക് പോവുകയാണ്. അങ്ങനെ വലിയ വലിയ മുറികളാണ് പിശാച് നമ്മുടെ ഹൃദയത്തിനകത്ത് സൃഷ്ടിക്കാൻ നോക്കുന്നത്. അതിലെല്ലാം അകപ്പെട്ടു പോയവരാണ് ജീവിതം വേണ്ടെന്ന് വെക്കുന്നതും ഇനി പ്രതീക്ഷയില്ലെന്ന് ചിന്തിക്കുന്നവർ. എന്നാൽ നിങ്ങൾ അവിടെ നിന്ന് പുറത്തു വരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. കർത്താവ് പറയാണ്, ദൈവത്തിന്റെ സത്യത്തെയും ദൈവത്തിന്റെ പരിജ്ഞാനത്തെയും നിങ്ങളൊന്ന് വിശ്വസിക്കുക. അത് ഒന്ന് ബലത്തോടു കൂടി നിങ്ങൾ ദൈവത്തിലൊന്ന് ആശ്രയിക്കുന്നു പറഞ്ഞാൽ ദുർബലമായിട്ടുള്ള നമ്മുടെ വിശ്വാസങ്ങൾ, സംശയങ്ങൾ ഇതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് എൻ്റെ ദൈവം ശക്തനാണ്, എൻ്റെ ദൈവം അധികാരമുള്ളവനാണ്, എൻ്റെ ദൈവത്തിന് എനിക്ക് മാറ്റം വരുത്താൻ പറ്റും. നമുക്ക് സാഹചര്യങ്ങളൊന്നും മാറ്റാൻ പറ്റുകയില്ലായിരിക്കാം, പക്ഷെ ദൈവത്തിന് സാഹചര്യങ്ങൾ മാറ്റാൻ പറ്റും. നമുക്ക് നമ്മളിലുള്ള നമ്മളെ മാറ്റാൻ പറ്റുകയില്ലായിരിക്കാം, പക്ഷെ ദൈവത്തിന് നമ്മളെ മാറ്റാൻ പറ്റും. ചിന്തിച്ചു നോക്കിക്കേ, ദൈവം രൂപാന്തരപ്പെടുത്തിയ ആളുകൾ, ഞങ്ങളുടെയൊക്കെ അനുഭവങ്ങൾ അങ്ങനെയാണ്. നമ്മൾ എത്ര ചിന്തിച്ചാലും അറിയില്ല എങ്ങനെ നമ്മുടെ സ്വഭാവങ്ങൾക്ക് മാറ്റം വന്നു. ദൈവത്തിന് നാം പ്രവർത്തിക്കാൻ അവസരം കൊടുത്തപ്പോൾ, അനുമതി കൊടുത്തപ്പോൾ, സമർപ്പിച്ചപ്പോൾ, നമ്മൾ സമർപ്പിക്കുന്നതാണ്, അതൊരു അനുമതിയും അനുവാദവുമാണ്. സമർപ്പിച്ചപ്പോൾ ദൈവം തന്നെ നമ്മളിൽ രൂപാന്തരം വരുത്തി. അത് ഈ വചനം സ്ഥിരമായി കേൾക്കുകയും അത് പറയുകയും അത് നമ്മളിലേക്ക് സ്വീകരിക്കുകയും വിശ്വാസത്തോടെ സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ ദൈവം തന്നെ നമ്മളിൽ മാറ്റം വരുത്തും. അപ്പൊ നമ്മളിലുള്ള വേദനയും നമ്മളിലുള്ള മുറിവുകളും നമ്മളിലുള്ള വിഷാദങ്ങളെയൊക്കെ ദൈവം മാറ്റാനായിട്ട് ദൈവത്തിന് അവസരം കൊടുക്കുകയാണ്. ദൈവം മാറ്റുന്നേ.
ഞാൻ പറഞ്ഞല്ലോ, സാഹചര്യങ്ങളെ ദൈവം മാറ്റും, അതിന് ദൈവത്തിന് അധികാരമുണ്ട്. കാരണം സകല ജഡത്തിന്മേലും യേശുവിന് അധികാരമുണ്ട്. അതുപോലെ നമ്മുടെ സ്വഭാവത്തെ മാറ്റാനും ദൈവത്തിന് കഴിയും. ചിന്തിക്കരുത്, ഒരിക്കലും എൻ്റെ ദുഃഖം മാറും തോന്നുന്നില്ല, എൻ്റെ വേദന ഞാൻ മരിക്കുന്നവരെയും ഈ ഒരു ദുഃഖം എൻ്റെ കൂടെ കാണും. ഒരിക്കലും അങ്ങനെ ചിന്തിക്കേണ്ട, ഒരിക്കലും ചിന്തിക്കേണ്ട. ദൈവത്തിന് നിങ്ങളിൽ മാറ്റം വരുത്തുവാൻ കഴിയും, ദൈവത്തിന് നിങ്ങളെ പണിയുവാൻ കഴിയും, ദൈവത്തിന് നിങ്ങളെ ഒരു പുതിയ സൃഷ്ടിയാക്കാൻ പറ്റും. കർത്താവ് പറഞ്ഞില്ലേ, യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 36-ാമത്തെ അധ്യായത്തിൽ, നിങ്ങളുടെ കല്ലായിട്ടുള്ള ഹൃദയത്തെ ഞാൻ മാറ്റും, മാംസളമായത് വെച്ച് പിടിപ്പിക്കും, നിങ്ങളുടെ ഉള്ളിൽ ഞാൻ എൻ്റെ ആത്മാവിനെ തരും. നിങ്ങൾ ദൈവത്തിന്റെ വചനത്തെ അനുഷ്ഠിക്കാനും പ്രവർത്തിക്കാനും നിങ്ങൾക്ക് പ്രയാസമുണ്ട്, അത് ചെയ്യാനായിട്ട് ഞാൻ നിങ്ങളുടെ ഉള്ളിൽ എൻ്റെ ആത്മാവിനെ തരും. ദൈവാത്മാവ് നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ നമുക്ക് ദൈവത്തെ അനുസരിക്കാൻ പറ്റും. ദൈവം നമ്മളെ ഗൈഡ് ചെയ്യും. ഹല്ലേലൂയ. നമ്മുടെ മനസ്സിന്റെ പ്രശ്നങ്ങളെ, വിഷമങ്ങളെ, വിഷാദങ്ങളെ പരിഹരിക്കാനുള്ള ദൈവശബ്ദം ദൈവം നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. ഹല്ലേലൂയ. ഈ ഒരു ചിന്തകൻ പറഞ്ഞിട്ടുള്ളത്, നമ്മുടെ മനക്ലേശവും നമ്മുടെ വിശ്വാസവും രണ്ടും രണ്ടാണ്. പച്ചവെള്ളവും എണ്ണയും പോലെയാണ്. ഇത് രണ്ടും യോജിക്കത്തില്ല, രണ്ടും രണ്ട് പാർട്ടാണ്. അതുപോലെയാണ് മനക്ലേശവും വിശ്വാസവും രണ്ടും ചേരത്തില്ല. മനക്ലേശത്തെ പുറത്താക്കി കളയുക, വിശ്വാസം സ്വീകരിക്കുക. ഹല്ലേലൂയ. അല്ലെങ്കിൽ വിശ്വാസത്തെ പുറത്താക്കിയിട്ടാണ് മനക്ലേശം സ്വീകരിക്കേണ്ടി വരുന്നത്. രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകരുത്. വിശ്വാസം എനിക്ക് വേണം, ദൈവം എന്നെ വിടുവിക്കണം. ഹല്ലേലൂയ. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 6-ാം വാക്യം. കർത്താവ് ഒരു പ്രോമിസ് ആയിട്ട് എടുക്കണം. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, വിചാരപ്പെടരുത്. എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. അടുത്തത്, എന്നാൽ സകല ബുദ്ധിയും കവിയുന്ന ദൈവിക സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തുയേശുവിൽ കാക്കും. നിങ്ങളുടെ നിനവുകൾ അത് മാറ്റാൻ പറ്റുകയില്ലായിരിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളെ ചേഞ്ച് ചെയ്യാൻ പറ്റുകയില്ലായിരിക്കും. പക്ഷേ നിങ്ങൾ പ്രാർത്ഥനയോടെ സ്തോത്രത്തോടെ ദൈവത്തിന്റെ അടുക്കിലേക്ക് നിങ്ങൾ കൊണ്ടുവരുമ്പോൾ നിങ്ങളുടെ ഹൃദയങ്ങളിൽ ബുദ്ധിയെ കവിയുന്ന ഒരു സമാധാനം, ചിന്തകളെയും കാര്യങ്ങളെ അല്ലെങ്കിൽ അറിവുകളെയൊക്കെ കവിയുന്ന ഒരു ദൈവസമാധാനം റൂൾ ചെയ്യാൻ തുടങ്ങും. ഹല്ലേലൂയ. ക്രിസ്തുവിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ എന്നാണ് കൊലോസ്യ ലേഖനം 3-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്. അതിനാണ് ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. ക്രിസ്തുവിന്റെ സമാധാനം നിങ്ങളിൽ വാഴ്ച നടത്തണം. നിരാശയും വിഷാദവും രോഗവും ആകുലവുമല്ല നിങ്ങളെ വാഴേണ്ടത്. ക്രിസ്തുവിന്റെ സമാധാനം നിങ്ങളിൽ വാഴട്ടെ. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചക പുസ്തകം 61-ാം അധ്യായം 3-ാമത്തെ വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്: സിയോനിലെ ദുഃഖിതന്മാർക്ക് വെണ്ണീറിന് പകരം അലങ്കാരമാലയും, ദുഃഖത്തിന് പകരം ആനന്ദ തൈലവും, വിഷണ്ണ മനസ്സിന് പകരം സ്തുതി എന്ന മേലാടയും കൊടുക്കുവാൻ അവൻ എന്നെ അയച്ചിരിക്കുന്നു. ഹല്ലേലൂയ. അതിനുവേണ്ടി ദൈവം എനിക്ക് അവന്റെ ആത്മാവിനെ തന്നിരിക്കുന്നു. വിഷണ്ണ മനസ്സ്, സ്പിരിറ്റ് ഓഫ് ഹെവിനെസ് ദൈവം എടുത്ത് കളഞ്ഞിട്ട് സ്തുതി എന്ന മേലാട ധരിപ്പിക്കും. ഹല്ലേലൂയ. ആ ഭാരം, വിഷാദമുള്ള മനസ്സിനെ ദൈവം മാറ്റിയിട്ട് വലിയ സ്തുതി, ആരാധന, സന്തോഷത്തിന്റെ വസ്ത്രം ദൈവം നമ്മെ ഉടുപ്പിക്കും. നമ്മുടെ രക്തം അഴിച്ചിട്ട് സന്തോഷം ഉടുപ്പിക്കുമെന്നാണ് ദൈവവചനം പറയുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയങ്ങളിലുള്ള വിഷാദങ്ങളെ ദൈവം എടുത്തു കളയും. വലിയ പ്രതീക്ഷയും പ്രത്യാശയും തരും, ധൈര്യം തരും, വിശ്വാസം എന്ന ദൈവവചനത്തിലേക്ക് നമ്മളെ കൊണ്ടുവരികയും ചെയ്യും. അതിലൂടെ നിങ്ങൾ ദൈവത്തെ മുറുകെ പിടിക്കും, ദൈവിക അത്ഭുതങ്ങളെ കാണും. യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ സ്ഥിതികൾക്ക് ദൈവം വലിയ മാറ്റം വരുത്തട്ടെ, ഹൃദയത്തിൽ മാറ്റം വരുത്തട്ടെ, വിശ്വാസം വർദ്ധിക്കട്ടെ. ദൈവത്തിന്റെ പ്രവൃത്തികളെ നമുക്ക് കാണാം. അത് കാണാൻ ദൈവം അവസരം തരട്ടെ. ഞാൻ പ്രാർത്ഥിക്കാം, നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങൾക്ക് വേണ്ടി മാറ്റം വരുത്താൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടിയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അവർ രൂപാന്തരം വരുത്താൻ വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കാം. ആമേൻ. അവരുടെ മനസ്സ് മാറുന്നില്ലയോ? അത് തെറ്റിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണോ? അവരുടെ മനസ്സിനെ ദൈവത്തിലേക്ക് തിരിക്കുവാൻ ദൈവത്തിന് കഴിയും. നിങ്ങളുടെ പ്രാർത്ഥന അതിന് ശക്തിയുള്ളതാണ്. പ്രിയ കർത്താവെ, ഞങ്ങൾ ഇന്ന് അവിടുത്തെ വചനത്തെ വിശ്വസിക്കുന്നു. അവിടത്തേക്ക് ഞങ്ങളുടെ വിഷാദ മനസ്സിനെ മാറ്റിയിട്ട് കർത്താവെ, ദൈവികമായ സ്തുതി എന്ന മേലാട ധരിപ്പിക്കുവാൻ, കർത്താവ് ദുഃഖത്തിന്റെയും വേദനയുടെയും മുറിവിന്റെയും ഞങ്ങളുടെ ജീവിതത്തെ, ഹൃദയത്തെ മാറ്റിയിട്ട് സന്തോഷത്തിന്റെ മേലാട ഞങ്ങളെ ധരിപ്പിക്കുവാൻ ദൈവത്തിന് കഴിയും. ഞങ്ങളത് വിശ്വസിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ഈ വചനം കേട്ട് കർത്താവെ വളരെ വിഷമത്തോടു കൂടി ആ കർത്താവെ നിന്റെ മക്കൾ പൊരുതി കയറാൻ, ജയിച്ച് കയറാൻ കഴിയാതെ കുഴഞ്ഞു ചേറ്റിൽ അകപ്പെട്ടതുപോലെ കിടക്കുന്ന വ്യക്തികളുണ്ട്, പിടിക്കപ്പെട്ട് കിടക്കുന്ന വ്യക്തികളെ പോലെ അടിമത്തത്തിലായിരിക്കുന്നത്. യേശുവിന്റെ നാമത്തിൽ അവർ വിടുതൽ പ്രാപിക്കട്ടെ. ആമേൻ. വെണ്ണീറിന് പകരം അലങ്കാര മാല നൽകട്ടെ. വിഷണ്ണ മനസ്സിന് പകരം സ്തുതി എന്ന മേലാട നൽകട്ടെ. യേശുവിന്റെ നാമത്തിൽ തലമുറകൾ കൊണ്ട് പ്രാർത്ഥിക്കുന്ന ഇവരുടെ വിഷയത്തിനുമേ ദൈവം അത്ഭുതം ചെയ്യണം. യേശുവിന്റെ നാമത്തിലുള്ള സ്വഭാവത്തിന് രൂപാന്തരം ഉണ്ടാകട്ടെ. അവർ കരകയറട്ടെ, അവർ പുറത്തു വരട്ടെ, അഡിക്ഷനുകൾ മാറിപ്പോകട്ടെ. യേശുവിന്റെ നാമത്തിൽ കുടുംബം ദൈവിക സ്വസ്ഥതയും സമാധാനവും കൊണ്ട് നിറയട്ടെ. ആനന്ദ ഉല്ലാസവും കുടുംബത്തിൽ നിറയട്ടെ. എല്ലാ മൂകതകളും മാറിപ്പോകട്ടെ. ദൈവികമായ സമൃദ്ധിയും സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകട്ടെ. പ്രാർത്ഥന അവിടുന്ന് കേട്ട് ഈ മക്കളിൽ അത്ഭുതം ചെയ്യണം യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ, അമേൻ. കർത്താവ് നിങ്ങളിൽ ആ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു. നിങ്ങളുടെ സ്ഥിതികൾ ദൈവം മാറ്റും. നിങ്ങളുടെ പ്രാർത്ഥന വിഷയത്തിൽ ദൈവം ഇടപെടും. ഹല്ലേലൂയ. ഈ പ്രസംഗം നിങ്ങൾ കേട്ട് കഴിഞ്ഞത് കുറച്ച് പേർക്ക് നിങ്ങൾ പങ്കുവെക്കണം. അവരുടെ ജീവിതത്തിൽ വലിയ വിടുതലുണ്ടാകും. എനിക്കറിയാം, പ്രത്യേകിച്ച് അർദ്ധരാത്രിയിലെ ഈ സന്ദേശം ഇത് ഷെയർ ചെയ്യുമ്പോൾ അനേക വ്യക്തികൾ ആ അന്ധകാരത്തിൽ കിടക്കുന്നവർ, അർദ്ധരാത്രിയുടെ അന്ധകാരത്തിൽ അല്ലെങ്കിൽ പൈശാചിക ശക്തിയുടെ പിടിക്കാത്ത കിടക്കുന്ന ജനത്തിന് വിടുതലുണ്ടാകും. നിങ്ങൾ ഈ വചനം ധൈര്യമായിട്ട് ഷെയർ ചെയ്യണം, അനേകർക്ക് വിടുതലുണ്ടാകും. God bless you. Have a delightful day. എത്ര മിനിറ്റാണ്?
5 minutes.